നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ജുഡീഷ്യൽ പ്രക്രിയയെ സ്വാധീനിക്കാനും സമ്മർദ്ദത്തിലാക്കാനുമുള്ള ബാഹ്യപ്രവർത്തനങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ച് ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന് കത്തയച്ച് അഭിഭാഷകർ. മുതിർന്ന അഭിഭാഷകൻ Harish Salve, Bar Council of India chairman Manan Kumar Mishra, Pinky Anand എന്നിവരെ ഉൾപ്പെടെ 600-ലധികം അഭിഭാഷകരാണ് കത്തയച്ചത്. ജുഡീഷ്യറിയെ സ്വാധീനിക്കാൻ നിക്ഷിപ്ത താൽപര്യക്കാരുടെ ശ്രമം നടക്കുന്നുവെന്നും ജുഡീഷ്യറിയുടെ സമഗ്രതയ്ക്ക് ഇത് ഭീഷണിയാണെന്നുമാണ് കത്തിൽ പറയുന്നത്. ജുഡീഷ്യൽ നടപടികളിൽ കൃത്രിമം കാണിക്കാനും കോടതി തീരുമാനങ്ങളെ സ്വാധീനിക്കാനും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളും രാഷ്ട്രീയ അജണ്ടകളും ഉപയോഗിച്ച് ജുഡീഷ്യറിയുടെ സൽപ്പേരിന് കളങ്കം വരുത്താനും ശ്രമിക്കുന്ന നിക്ഷിപ്ത താൽപര്യക്കാരെ അപലപിക്കുന്നതായി അഭിഭാഷകർ കത്തിൽ വ്യക്തമാക്കി. അഴിമതി ആരോപണ വിധേയരായ രാഷ്ട്രീയക്കാർ ഉൾപ്പെടുന്ന കേസുകളിൽ ഈ തന്ത്രങ്ങൾ അവർ ഉപയോഗിക്കുന്നു. അത്തരം കേസുകളിൽ ജുഡീഷ്യറിയെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ പ്രകടമാണ്. ഇത്തരം താൽപര്യക്കാരുടെ ബെഞ്ച് ഫിക്സിംഗ് പോലുള്ള സിദ്ധാന്തങ്ങൾ രൂപപ്പെടുത്തുന്നതിലുള്ള അതൃപ്തിയും അഭിഭാഷകർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ജുഡീഷ്യൽ ബെഞ്ചുകളുടെ ഘടനയെ സ്വാധീനിക്കാനും ജഡ്ജിമാരുടെ സമഗ്രതയെ അപകീർത്തിപ്പെടുത്താനും ശ്രമിക്കുന്ന ബെഞ്ച് ഫിക്സിംഗ് തിയറി അനാദരവ് മാത്രമല്ല, നിയമവാഴ്ചയ്ക്കും നീതിയുടെ തത്വങ്ങൾക്കും ഹാനികരമാണെന്നും അഭിഭാഷകർ കുറ്റപ്പെടുത്തി. ഇത് കേവലം അനാദരവും അവഹേളനവുമല്ല, കോടതികളുടെ അന്തസ്സിന് നേരെയുള്ള കടന്നാക്രമണമാണെന്നും അഭിഭാഷകർ പറഞ്ഞു. ഇത്തരം താൽപര്യക്കാരുടെ കോമാളിത്തരങ്ങൾ വിശ്വാസത്തിന്റെയും ഐക്യത്തിന്റെയും അന്തരീക്ഷം തകർക്കുന്നുവെന്നും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ചില അഭിഭാഷകരെ കുറിച്ചും കത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ബാഹ്യസമ്മർദ്ദങ്ങളിൽ നിന്ന് ജുഡീഷ്യറിയെ സംരക്ഷിക്കാനും നിയമവാഴ്ച ഉയർത്തിപ്പിടിക്കാനും ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അഭിഭാഷകർ സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടു. നിശബ്ദത പാലിക്കുകയോ ഒന്നും ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നത് ദ്രോഹിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ആകസ്മികമായി കൂടുതൽ ശക്തി നൽകും. കുറച്ച് വർഷങ്ങളായി ഇത്തരം ശ്രമങ്ങൾ പതിവായി നടക്കുന്നതിനാൽ നിശബ്ദത പാലിക്കേണ്ട സമയമല്ല ഇതെന്നും കൂടി അവർ കത്തിലൂടെ ഓർമ്മിപ്പിച്ചു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും അതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളുടെയും പശ്ചാത്തലത്തിൽ കൂടിയാണ് അഭിഭാഷകരെ ഈ കത്തെഴുതാൻ പ്രേരിപ്പിച്ചത്. എന്തായാലും BJPക്ക് വേണ്ടി നിയമ സംവിധാനം വളച്ചൊടിക്കാൻ ചില ജഡ്ജിമാർ ശ്രമിക്കുമ്പോൾ അവർക്കെതിരെ പോരാടാൻ ജനാധിപത്യ മൂല്യങ്ങൾക്കും വില നൽകുന്നവർ നമ്മുടെ രാജ്യത്തുണ്ട് എന്നത് ഈ കത്തിലൂടെ വ്യക്തം.